നമസ്കാരം. തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് നമ്മൾ ചാടിയിറങ്ങിയിരിക്കുന്നു എന്നതുകൊണ്ട് മാത്രം Arunachal Pradesh ഇലെ സീറോയിൽ സംഭവിച്ച ആ മഹാദുരന്തത്തെക്കുറിച്ച് ചർച്ച ചെയ്യാതിരിക്കരുത്. ഇന്നലെ ഞാൻ വിശദമായി തന്നെ ആ സംഭവത്തെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. മൂന്ന് പേർ, നവീനെ, ദേവി, Arya, മൂന്ന് പേരാണ് സ്വയം ഒടുങ്ങിയത്. ഇപ്പോൾ പുറത്തു വരുന്നത് Arya യുടെയും ദേവിയുടെയും ദേഹമസകലം മുറിവുണ്ടാക്കി ചോര വാർന്നൊഴുകി അവർ മരിക്കും എന്നുറപ്പാക്കിയതിനു ശേഷം കൈഞ്ഞരമ്പ് മുറിച്ച് നവീൻ മരണം തെരഞ്ഞെടുത്തെന്നാണ്. അതായത് ഇതൊരു കൂട്ട ആത്മഹത്യ മാത്രമല്ല, ഇതൊരു കൊലപാതകം കൂടിയാണ് എന്നർത്ഥം. ഒരുപക്ഷെ Arya യും ദേവിയും മരിക്കാൻ തയ്യാറായിരുന്നിരിക്കാം, അവരുടെ സമ്മതത്തോടെ ആവാം നവീൻ ഇത് ചെയ്തത്, നമുക്കറിയില്ല. പക്ഷെ ഇറ്റാനഗർ പോലീസ് പറയുന്നത് ഈ രണ്ടുപേരും കൊല ചെയ്യപ്പെട്ടതാണ്. അവരുടെ ശരീരത്തിൽ ദേഹമസകലം മുറിവുകളായിരുന്നു. ആ മുറിവുകളിൽ നിന്നെല്ലാം ചോര ഒലിച്ചുകൊണ്ടേയിരുന്നു. ഇത് ചെയ്തത് നവീനാണ്. അതിനുശേഷം നവീൻ സ്വയം ഒടുങ്ങുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് മറ്റു ചില വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. മുറിവുണ്ടാവുകയും ചോര പുറത്തേക്ക് പോവുകയും ചെയ്യുമ്പോൾ പലപ്പോഴും ശരീരം സ്വാഭാവികമായും രക്തം കട്ട പിടിപ്പിച്ച് അത് തടയാറുണ്ട്. അത് ശരീരത്തിന്റെ ഒരു സ്വയം പ്രതിരോധ രീതിയാണ്. അതിനെ മറികടക്കാൻ മൂവരും രക്ത കട്ട പിടിക്കാതിരിക്കാനുള്ള ഗുളിക കഴിച്ചിരുന്നു എന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. അതായത് ഇവർ ഗുളിക കഴിച്ചിരുന്നു. ആ ഗുളിക കഴിച്ചത് മരിക്കാനല്ല. ഇവർക്ക് വേണമെങ്കിൽ ഗുളിക കഴിച്ച് മരിക്കാമായിരുന്നു, അല്ലെങ്കിൽ മറ്റു മരണവഴികൾ തിരഞ്ഞെടുക്കാമായിരുന്നു. പക്ഷേ അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ചോര വാർന്നൊഴുകി മരിക്കുക എന്നതായിരുന്നു. കൃത്യമായി ഒരു പദ്ധതിയുടെ ഭാഗമായി ചോര വാർന്നൊഴുകാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി അതിന് തടസ്സമാകാതിരിക്കാൻ വേണ്ടി രക്തം കട്ട പിടിക്കുന്നത് തടയുന്ന ഗുളിക കഴിച്ച് അവർ മരണം തിരഞ്ഞെടുത്തു. എന്തുകൊണ്ടാണ് അവരിങ്ങനെ ചെയ്തത്? ഇത് വളരെ വിചിത്രമായ സംഗതിയാണ്. ഇത് തന്നെയാണ് ബ്ലാക്ക് മാജിക്കിലേക്ക് അല്ലെങ്കിൽ സാത്താൻ സേവയിലേക്കുള്ള കണ്ണി നീളുന്നത്. ഇറ്റാനഗർ പോലീസും പറയുന്നത് ഇതിന്റെ പിന്നിൽ ബ്ലാക്ക് മാജിക് തന്നെയാണ്, സാത്താൻ സേവ തന്നെയാണ്. ഒരു വർഷം മുൻപ് ദേവിയും നവീനും അവിടം സന്ദർശിച്ചിരുന്നു. മീനടത്തെ ഒരു പ്രമുഖ ഓർത്തഡോക്സ് സഭാംഗമാണ് ഇതിന്റെ സൂത്രധാരനായ നവീൻ. നവീന്റെ പിതാവ് ഇൻകം ടാക്സിലായിരുന്നു. മാതാവിനും ഉയർന്ന ജോലിയുണ്ടായിരുന്നു. അവർ തരക്കേടില്ലാത്ത കുടുംബമായിരുന്നു. നന്നായി ജീവിച്ചുകൊണ്ടിരുന്നവരാണ്. പക്ഷേ നവീൻ എവിടെ വെച്ചോ ഈ കുരുക്കിൽപ്പെടുന്നു. നവീനും ദേവിയും രണ്ട് മതവിഭാഗത്തിൽപ്പെട്ടവരാണ്. രണ്ടുപേരും ഒരുമിച്ച് ആയുർവേദം പഠിച്ചതാണ്. എന്നാൽ നവീനാണ് ഈ കുരുക്കിലേക്ക് വീണതും ഈ കുരുക്കിന്റെ ഭാഗമായതും ഈ കുരുക്കിലേക്ക് ദേവിയെയും Arya യെയും കൊണ്ടുവന്നതും. Arya യുടെ കാര്യമാണ് കഷ്ടം. ചെറുപ്പക്കാരിയാണ്, വിവാഹ നിശ്ചയം നടന്നതാണ്. പക്ഷെ ആ ട്രാപ്പിലേക്ക് വീണുപോയി. Arya യും ദേവിയും തമ്മിൽ വളരെ അടുപ്പത്തിലായിരുന്നു. അവർ തമ്മിലായിരുന്നു കമ്മ്യൂണിക്കേഷൻ മുഴുവൻ. ഈ മൂവരും പൊതുസമൂഹത്തിൽ നിന്നും സ്വയം പിന്മാറിയപ്പോൾ നമ്മുടെ സമൂഹം തിരിച്ചറിഞ്ഞില്ല എന്നതാണ് ഏറ്റവും ഖേദകരമായ കാര്യം.
വാസ്തവത്തിൽ ഈ സാത്താൻ സേവയും ബ്ലാക്ക് മാജിക്കും ഒക്കെ സംഭവിക്കുന്നത് തിരിച്ചറിയാൻ എളുപ്പമാണ്. പൊടുന്നനെ അവന്റെ സാമൂഹിക ജീവിതത്തിൽ നിന്നും ഒരാൾ പിന്മാറിയാൽ, കുടുംബത്തിനോടുള്ള അടുപ്പമില്ലാതായാൽ, ജോലി സ്ഥലത്ത് നിസ്സംഗരായാൽ, സൗഹൃദങ്ങളിൽ നിന്നും പിന്മാറിയാൽ എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന് കരുതേണ്ടതുണ്ട്. ഒന്നുകിൽ അത് ഡിപ്രഷൻ ആവാം, ജീവിതത്തിലെ ചില പ്രശ്നങ്ങൾ മൂലമുണ്ടായതാവാം. എന്നാൽ ഇവർ വിവാഹിതരാണെങ്കിൽ അതും നമുക്ക് കണ്ടെത്താൻ എളുപ്പമാണ്. കാരണം രണ്ടു പേർക്ക് ഒരേ സമയം ഡിപ്രഷനും പിന്മാറ്റവും ഉണ്ടാവേണ്ട സാഹചര്യമില്ല. അതിൽ ഒരാളായിരിക്കും ഡിപ്രഷനിലേക്കും പിന്മാറ്റത്തിലേക്കും പോകുന്നത്. എന്നാൽ ഇവിടെ രണ്ടുപേരും പൊതുജീവിതത്തിൽ നിന്നും പിന്മാറുന്നു, രണ്ടുപേരും സൗഹൃദത്തിൽ നിന്നും പിന്മാറുന്നു, രണ്ടുപേരും കുടുംബത്തോട് അകലം പാലിക്കുന്നു. ഇവിടെ ദേവിയുടെ കാര്യം ആലോചിക്കണം. ദേവിയുടെ പിതാവ് ബാലൻ തിരുവനന്തപുരത്ത് അറിയപ്പെടുന്ന ഒരു മനുഷ്യനാണ്, വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറാണ്, നല്ല ബന്ധങ്ങൾ സൂക്ഷിക്കുന്ന ആളാണ്. പക്ഷെ ദേവി തൻ്റെ പിതാവിനോട് പോലും കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നില്ല. ബോധപൂർവം അകലം പാലിച്ചു. അത് കോട്ടയത്തെ വീട്ടിൽ തന്നെയായിരുന്നു, ഇങ്ങോട്ട് വരുന്നത് പോലും അവസാനിപ്പിച്ചു. ഇത്തരത്തിൽ പിൻവാങ്ങലുണ്ടായാൽ അതിൻ്റെ അർത്ഥം അവരിത്തരം സൈക്കോളജിക്കൽ ട്രാപ്പിൽപ്പെട്ടിരിക്കുന്നെന്ന് തന്നെയാണ്. നമ്മൾ കരുതുന്നതിനപ്പുറത്തേക്ക് വ്യാപകമാണ് നമ്മുടെ സമൂഹത്തിൽ ഇത്തരം സൈക്കോളജിക്കൽ ട്രാപ്പുകൾ. പണ്ടൊക്കെ നമുക്ക് വിവരം ലഭിക്കുന്നതിനുള്ള സോഴ്സുകൾ വളരെ കുറവായിരുന്നു. പുസ്തകം വായിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. കഴിഞ്ഞ ദിവസം പൊടുന്നനെ എൻ്റെ ഫോണിന് ചാർജ് ഇല്ലാതാകുന്നു. ചാർജർ എടുക്കാൻ ഞാൻ മറന്നുപോയി. ആ സമയത്ത് ഒരു പുസ്തകത്തിന്റെ പകുതി ഞാൻ വായിച്ചു തീർത്തു. ഞാൻ ആലോചിച്ചത് മനുഷ്യന് മാറിയിരിക്കുന്ന ഒരു മാറ്റം ഇതാണ്. നമുക്ക് ഈ മൊബൈൽ കയ്യിലുള്ളത് കൊണ്ട് നമുക്ക് വാട്സാപ്പിൽ സന്ദേശം നോക്കാനുണ്ട്, നമുക്ക് റീൽസും ഷോർട്സും കാണാനുണ്ട്, നമുക്ക് ഒരിക്കലും സമയം തികയില്ല. എൻ്റെ വാട്സാപ്പിലെ സന്ദേശങ്ങളിൽ ഒരു നാൽപ്പത് അൻപത് ശതമാനം ഞാൻ ഓരോ ദിവസവും നോക്കാറില്ല. തുടർച്ചയായി എന്നെ അലേർട്ട് ചെയ്യുന്ന മെസ്സേജുകൾ മാത്രമാണ് ഞാൻ നോക്കുന്നത്. കാരണം അത്രയേറെ തിരക്ക് വന്നു. എന്നാൽ ഇങ്ങനെ ആയിരുന്നില്ല ഒരു പത്തോ പതിനഞ്ചോ കൊല്ലം മുമ്പുള്ള മനുഷ്യരുടെ ജീവിതം എന്ന് പറയുന്നത്. കാരണം അവന് ഇപ്പോൾ നമുക്ക് നമ്മൾ അധികം സമയം സ്പെൻഡ് ചെയ്യുന്ന ഇന്റർനെറ്റ് ബേസ്ഡ് ആയിട്ടുള്ള ഒന്നും നമുക്കുണ്ടായിരുന്നില്ല. ഇത് തന്നെ ജീവിതത്തിലും ബാധിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഇന്റർനെറ്റിന്റെ ഇരുണ്ട തലങ്ങളിലേക്ക് അറിയാതെ കടന്നു പോകും. മനുഷ്യന്റെ മനസ്സ് എക്കാലത്തും ഒരുപോലെയാണ്, അത് വളരെ ദുർബലമാണ്, അവന് എന്തും സ്വാധീനിക്കാം. ഇത്തരത്തിലുള്ള സാത്താൻ സേവക്കാരും ബ്ലാക്ക് മാജിക്കുകാരും പല വാട്സാപ്പ് ഗ്രൂപ്പുകളും ഉണ്ടാക്കിയിട്ടുണ്ട്. അവർ പല വീഡിയോകളും ലഭ്യമാണ്. ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ കണ്ടാൽ ഇത്തരത്തിൽ ദുർബല മനസ്സുള്ളവർ അറിയാതെ വീണുപോകും. ഇത് ഭക്തിയുടെ ഒരു മറുവശമാണ്. അവരങ്ങനെ ട്രാപ്പിലാക്കിയിട്ട് അവർ ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. ദൈവമുണ്ട് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്? ഉണ്ട്. പലപ്പോഴും ആത്മീയ അന്വേഷണം നടത്തുന്നവരാണ് ഇത്തരം ട്രാപ്പിൽ ചെന്ന് ആദ്യം പെടുന്നത്. നമുക്കൊരു അസ്തിത്വ ദുഃഖമുണ്ടാവുന്നു, നമ്മുടെ മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള ആശങ്കകൾ ഉണ്ടാവുന്നു, നമ്മൾ ദൈവാശ്രയ ബോധം കൂടുന്നു. അങ്ങനെ ദുർബലമായിരിക്കുന്ന മാനസികാവസ്ഥയിൽ അതേസമയം എന്തൊക്കെയോ ചില സംശയങ്ങൾ ഇതിന്റെ ഭാഗമായി ഉണ്ടാകുമ്പോൾ കണ്ണടച്ച് വിശ്വസിക്കുന്നില്ല, ഇതൊക്കെ ശരിയാണോ എന്നുള്ളൊരു ഭീതി കലർന്ന ഒരു ആശങ്ക ഉണ്ടാവുമ്പോൾ അവിടേക്ക് ഇവിടെ വരികയാണ്.
അവർ ദൈവത്തെക്കുറിച്ചും മരണാനന്തര ജീവിതത്തെക്കുറിച്ചും ബോധവൽക്കരിച്ചുകൊണ്ട് ആത്മീയ സന്ദേശകർ എന്ന നിലയിൽ തന്നെയാണ് നിങ്ങളോട് സൗഹൃദം കൂടുന്നത്. എന്നാൽ ആ ചർച്ചകൾ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ഒരു ചോദ്യം ഉന്നയിക്കും, ദൈവത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഉണ്ട്. അതിനർത്ഥം നല്ല ശക്തിയുണ്ട് എന്നാണ്. അതാണ് പോസിറ്റീവ് വൈബാണ് ദൈവവും വിശ്വാസവും ഒക്കെ. അങ്ങനെയെങ്കിൽ നെഗറ്റീവ് വൈബുമില്ലേ? അങ്ങനെയെങ്കിൽ പിശാചുമില്ലേ? ദൈവമുണ്ടെങ്കിൽ പിശാചുണ്ട്, നന്മയുണ്ടെങ്കിൽ തിന്മയുണ്ട്. ദൈവം മാത്രമേ ഉള്ളൂ എങ്കിൽ പിന്നെ എങ്ങനെയാണ് നരകമുണ്ടാവുന്നത്? അല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് കൂറികളെ കിട്ടാതെ പോകുന്നത്? അല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് പാമ്പായും നായയായും ഒക്കെ ജനിക്കുന്നത്? അല്ല, എല്ലാ മതങ്ങളിലും മരണാനന്തര ജീവിതത്തെക്കുറിച്ച് സങ്കല്പങ്ങളുണ്ട്. അപ്പോൾ അതിന് മറുഭാഗം എന്ന് പറയുന്നത് തിന്മയാണ്. തിന്മയ്ക്ക് ശക്തി. എന്നോടൊരാൾ ചോദിച്ച ഒരു ചോദ്യമുണ്ട്, എന്നെ സ്ട്രൈക്ക് ചെയ്തൊരു ചോദ്യമുണ്ട്. യേശു ക്രിസ്തു മരണത്തിന് തൊട്ടു മുമ്പുള്ള നാളുകളിൽ പ്രലോഭനത്തിന് അടിമപ്പെടുന്നു. ആരാണ് പ്രലോഭിപ്പിച്ചത്? പിശാച്. പിശാച് എന്താണ് പറഞ്ഞത്? നീ എനിക്ക് കീഴ്പ്പെട്ടാൽ ഈ പ്രപഞ്ചവും സകലതും ഞാൻ നിനക്ക് തരാമെന്ന്. സാത്താനെ ദൂരെ പോകൂ എന്ന് പറഞ്ഞ് യേശു ക്രിസ്തു ഓടിച്ചു. നിനക്കതിന് അവകാശമുണ്ടോ? നിനക്കങ്ങനെ സാധിക്കുമെന്ന് യേശു ക്രിസ്തു ചോദിച്ചില്ല. അതിനർത്ഥം സാത്താനും അധികാരങ്ങളുണ്ട്, സാത്താനും ശക്തിയുണ്ട് എന്നാണ് എന്നോടൊരാൾ പറഞ്ഞ് ഞാൻ ഷോക്കായിപ്പോയി. ഇത്തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ പലപ്പോഴും ഇവരുടെ ഭാഗത്തുനിന്നുണ്ടാവുകയാണ്. ഈ വ്യാഖ്യാനങ്ങളിലൂടെ ഈ ട്രാപ്പിലേക്ക് ഇവർ പെട്ടുകഴിഞ്ഞാൽ ഇവരുടെ ഉള്ളിലെ ഭയം കൂടി ഇതിന്റെ ഭാഗമാകുമ്പോൾ രക്ഷപ്പെടാൻ കഴിയാതെ വരും. വാസ്തവത്തിൽ നോക്കുക, ഇവർ മരണപ്പെട്ട മുറിയിൽ നിന്നും ഒരു പ്ലേറ്റിൽ കണ്ടെത്തിയത് കറുത്ത തലമുടിയും കറുത്ത കുപ്പിവളകളുമാണ്. ഇതിൽ നിന്ന് അർത്ഥം എന്താണ്? ഇവർ സാത്താൻ സേവക്കാരായിരുന്നു. ഇവർ ഈ കറുത്ത തലമുടിയും കറുത്ത കുപ്പിവളകളും ഒക്കെ ചേർത്ത് വെച്ച് ഇവർ മരണാനന്തര ജീവിതത്തിലേക്കുള്ള പാത വെട്ടിത്തുറക്കുകയായിരുന്നു. അതിനാണ് ചോര വാർന്ന് മരിച്ചാൽ മാത്രമേ ഇവരുടെ സിദ്ധി സാധിക്കൂ എന്നവർ വിശ്വസിച്ചു പോയി. നമുക്കൊന്നും ചിന്തിക്കാൻ പോലും കഴിയാത്ത അപകടം പിടിച്ചൊരവസ്ഥയാണ്. ഓർക്കണം, ആയുർവേദ ഡോക്ടർമാരാവണമെങ്കിൽ ടെസ്റ്റ് എഴുതണം. എം ബി ബി എസ് കിട്ടിയില്ല, അടുത്ത ഘട്ടമാണ്. ഇനി ആയുർവേദ ഡോക്ടറായി തന്നെ തിരഞ്ഞെടുക്കുന്നവരുണ്ട് എം ബി ബി എസിന് പോകാതെ. ഒരു ടെസ്റ്റിലാണ് ആയുർവേദ ഡോക്ടർമാരെയും ഹോമിയോ ഡോക്ടർമാരെയും അലോപ്പതി ഡോക്ടർമാരെയൊക്കെ തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെ വിദ്യാസമ്പന്നരായ ഇവർ ഈ ട്രാപ്പിൽ പെടുകയും ഈ വിശ്വാസത്തിലേക്ക് മാറുകയും ഒക്കെ ചെയ്തു. ഇവർ ഇന്റർനെറ്റിൽ പരതിയത് മുഴുവൻ തന്നെ മരണാനന്തര ജീവിതത്തെക്കുറിച്ചും അന്യഗ്രഹ ജീവികളെക്കുറിച്ചുമൊക്കെയാണ്. നമ്മളെ ആശയക്കുഴപ്പത്തിലാക്കുന്ന ഒരു ചോദ്യമുണ്ട്. നമ്മൾക്കറിയാവുന്നത് ഈ ഭൂമിയെക്കുറിച്ച് മാത്രമാണ്. പിന്നെ നമ്മൾ നമ്മുടെ ശാസ്ത്ര നേട്ടത്തിന്റെ ഭാഗമായി ചന്ദ്രനിലേക്ക് പോയി സൂര്യന്റെ അടുത്തെത്തി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ആരും തന്നെ വേണ്ട വിധത്തിൽ ഒരിടത്തും എത്തിയിട്ടില്ല. ചന്ദ്രനിൽ ചെന്നിട്ടുണ്ട്, ചന്ദ്രനിൽ ചെന്ന് ലാൻഡ് ചെയ്ത് തിരിച്ചു പോന്നു, കുറച്ച് മണ്ണ് കൊണ്ടുവന്നു, അല്ലെ കല്ല് കൊണ്ടുവന്നു. അതിനപ്പുറത്തേക്ക് ലോകത്തെ ഏത് കോണിൽ നിന്നും കാണാവുന്ന ചന്ദ്രൻ, ലോകത്തിന് മുഴുവൻ പ്രകാശം നൽകുന്ന സൂര്യൻ, കടൽ തീരത്തെ മണൽത്തരികളെ പോലെ കോടാനുകോടി നക്ഷത്രങ്ങൾ. ഈ നക്ഷത്രങ്ങൾ നമ്മുടെ ഭൂമിയേക്കാൾ വലുതാണ്. അത്തരം കോടാനുകോടി നക്ഷത്രങ്ങളുണ്ട് എന്ന് കരുതുക. അപ്പൊ നമ്മൾ എത്ര നിസ്സാരരാണ്. നമ്മൾ കോടാനുകോടി നക്ഷത്രങ്ങളിൽ ഒന്നിനേക്കാൾ ചെറിയ ഭൂമി എന്ന് പറയുന്ന ഒരിടത്തെ ഒരു ജീവി മാത്രമാണ്, ഒരു കീടം മാത്രമാണ്. അത്രയും ചെറുതാണ് നമ്മൾ. അപ്പോൾ ഈ ഭൂമിക്കപ്പുറം എന്തൊക്കെ ഉണ്ടാവാം?
ഈ ഭൂമിക്കപ്പുറം മനുഷ്യനുണ്ടാവാം, ജീവിതമുണ്ടാവാം, അല്ലെങ്കിൽ ഒരു സംസ്കാരം തന്നെ ഉണ്ടാവാം, നമ്മൾ അറിയുന്നില്ല എന്ന് മാത്രം. അത്രയും വിശാലമായ ഈ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള ചിന്തകൾ തന്നെ അതിന് കടന്നാൽ അത് അപകടമാണ്. ഈ അപകടത്തിലൂടെ കടന്നു പോകുന്നവരാണ് പലപ്പോഴും ഇങ്ങനെ അന്യഗ്രഹത്തേക്ക് പോവാൻ, മരണാനന്തര ജീവിതം തെരഞ്ഞെടുക്കാനൊക്കെ തീരുമാനിക്കുന്നതും ശ്രമിക്കുന്നതും. അതിൻ്റെ ഒരു പ്രതിഫലനമാണ്. നമ്മളതിനെ എങ്ങനെ നേരിടും? നമുക്ക് ലഭ്യമായിരിക്കുന്ന ഈ ചെറിയ ജീവിതം, ആ ചെറിയ ജീവിതത്തിൽ നമുക്ക് ബോധ്യമുള്ള കാര്യങ്ങൾ അവയിൽ കേന്ദ്രീകരിക്കും. നമുക്കറിയാവുന്ന, എൻ്റെ അപ്പനെ അറിയാം, എൻ്റെ അമ്മയെ അറിയാം, എൻ്റെ സഹോദരങ്ങളെ അറിയാം, എൻ്റെ കൂട്ടുകാരെ അറിയാം, എൻ്റെ രാജ്യത്തെ അറിയാം, എൻ്റെ ദേശത്തെ അറിയാം, ഈ എനിക്ക് ചുറ്റുമുള്ള ലോകത്തെ അറിയാം. അതിനപ്പുറത്തേക്ക് എനിക്ക് എനിക്കറിയാവുന്നതിൽ വിശ്വസിക്കുക, എനിക്കറിയാവുന്നതോടൊപ്പം സഞ്ചരിക്കുക. എനിക്കറിയാത്തവ അത് ദൈവമാണ്, മരണാനന്തര ജീവിതമാണ്, അത് എൻ്റെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കുക. എൻ്റെ ദൈവത്തെ ഞാൻ വിളിച്ചാൽ, എൻ്റെ ദൈവത്തോട് ഞാൻ പ്രാർത്ഥിച്ചാൽ എനിക്ക് സമാധാനം കിട്ടുമെങ്കിൽ, എനിക്ക് സന്തോഷം കിട്ടുമെങ്കിൽ ഞാൻ വിളിക്കുക. എൻ്റെ ദൈവത്തിന്റെ രൂപവും എൻ്റെ ദൈവത്തിന്റെ ഭാവവും പുഞ്ചിരിയും ദുഃഖവും കൊടുക്കേണ്ടത് ഞാനാണ്. അതിനപ്പുറത്തേക്ക് എൻ്റെ ആശ്വാസത്തിന് വേണ്ടി എൻ്റെ ദൈവത്തെയും എൻ്റെ മതത്തെയും ഉപയോഗിക്കുക. എൻ്റെ കൂടി എൻ്റെ ദൈവമുണ്ട്, എൻ്റെ ദൈവം എനിക്ക് കരുത്ത് നൽകുന്നു എന്നതിൽ കേന്ദ്രീകരിച്ച് നിൽക്കുന്നതിനപ്പുറത്തേക്ക് മനസ്സെന്ന് പോകുന്ന, പിടിവിട്ടു പോകുന്ന ഈ ദുരൂഹമായ സംവിധാനത്തിന് പിന്നാലെ പോയാൽ എത്തപ്പെടുന്നത് ഒരുപക്ഷെ ദുരന്തത്തിലാവും. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഇതാണ്. പ്രപഞ്ചത്തിന്റെ സത്ത മുഴുവൻ കണ്ടെത്താൻ, ആത്മാവ് എന്ന് പറയുന്ന ദുരൂഹതയുടെ പൊരുളഴിക്കാൻ, മരണാനന്തര ജീവിതമെന്ന ആർക്കും ഇതുവരെ പിടികിട്ടാത്ത ആ ആശങ്കയിലേക്ക് കടന്നു കയറാൻ ഒരു ശാസ്ത്രത്തിനും ഒരു മതത്തിനും ഇതുവരെ സാധിച്ചിട്ടില്ല. ഈ മതം പറയുന്ന സ്വർഗം, മതം പറയുന്ന പുനർജന്മം, മതം പറയുന്ന നരകം, ഇതൊക്കെ സങ്കല്പങ്ങളാണ്. ആവാം, അല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇതൊന്നും ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടില്ല, ആരും അനുഭവിച്ചറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് നമുക്ക് ലഭ്യമായിരിക്കുന്ന വിഭവങ്ങൾ ഉപയോഗിച്ച് നമുക്ക് ബോധ്യമായിരിക്കുന്ന കാര്യങ്ങളിലൂടെ നമ്മുടെ സന്തോഷത്തിന് വേണ്ടി ജീവിക്കുക. നമ്മുടെ വഴക്കുകളും നമ്മുടെ നന്മകളും നമ്മുടെ സ്നേഹവും അതൊക്കെ ആയിരിക്കണം നമ്മുടെ ജീവിതത്തിന്റെ അടയാളം. ഇവിടെ അന്ധവിശ്വാസ നിരോധന നിയമം എന്ന് പറയുന്ന ഒന്ന് കൊണ്ടുവരുമെന്ന് സർക്കാർ കൊണ്ടുവന്നു. പലപ്പോഴും നരബലിയൊക്കെ ഉണ്ടാവുമ്പോൾ കൊണ്ടുവരുന്നതാണ്. പക്ഷെ അതിൽ ഉറച്ചു നിൽക്കാൻ ഈ കമ്മ്യൂണിസ്റ്റ് സർക്കാരിന് പോലും കഴിയുന്നില്ല. കാരണം അന്ധവിശ്വാസവും വിശ്വാസവും തമ്മിലുള്ള മതിൽക്കെട്ട്, വേർതിരിവ് തിരിച്ചറിയാൻ നമ്മുടെ സർക്കാരിന് കഴിയുന്നില്ല, നമ്മുടെ ഭരണകൂടങ്ങൾക്ക് കഴിയുന്നില്ല, നിയമ സംവിധാനങ്ങൾക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് അവർ അതിലൊന്നും ചെയ്യാതെ മുമ്പോട്ട് പോകുന്നു. അതുപോലും സാധിക്കാത്ത നമ്മൾ മരണാനന്തര ജീവിതത്തിന്റെ പൊരുളഴിക്കാൻ ശ്രമിച്ചാൽ എന്തായിരിക്കും ഫലം? പ്രിയപ്പെട്ടവരെ, ഇത്തരം കെണികളിൽ, ട്രാപ്പുകളിൽ വീഴാതിരിക്കുക. നമ്മളാണ് ശരി, നമ്മുടെ ചുറ്റുമുള്ളതാണ് ശരി, ആ ശരിയിൽ മാത്രം തുടരുക.